നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ധനുമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച അഥവാ മുപ്പെട്ട് വെള്ളിയാഴ്ചയാണ്. ധനുമാസത്തിലെ വളരെയധികം വിശേഷപ്പെട്ട വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശിയുടെ ആരംഭ ദിവസം കൂടിയാണ് നാളെ. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ചും മുപ്പെട്ട് വെള്ളിയാഴ്ച ആയതിനാൽ ലക്ഷ്മി ദേവിക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണിത്. മുപ്പെട്ട് വെള്ളിയാഴ്ചയോടൊപ്പം തന്നെ ദശമി തിഥി കൂടി വരുന്നതിനാൽ ഇന്നേ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതുമാണ്. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടാകുവാനും സാമ്പത്തിക തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുവാനും വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകിച്ചും മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നതും വഴിപാടുകൾ നടത്തുന്നതും വ്രതം അനുഷ്ഠിക്കുന്നതും വളരെയേറെ ഉത്തമമാണ്. ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതിലൂടെ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ശരി, കടബാധ്യതകൾ ഉണ്ടെങ്കിലും ശരി, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിച്ച് ലക്ഷ്മി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ ദേവി നടത്തിത്തരുന്നതുമാണ്. കാരണം ലക്ഷ്മി ദേവി ഏറ്റവും പ്രസന്നയായിരിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പ്രത്യേകിച്ചും മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയോടുകൂടി ഭക്തിയോടുകൂടി അമ്മയോട് നമ്മൾ എന്താവശ്യപ്പെട്ടാലും ആ ചോദിക്കുന്ന വരം നൽകി ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനും ദേവിയിൽ നിന്നും നമ്മൾ ആഗ്രഹിച്ച വരം നേടിയെടുക്കുവാനും ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ നാളെ ധനുമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാനും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് സാധിച്ചു കിട്ടുവാനും നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട വളരെ ലളിതമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നാളെ ധനുമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ വിളക്ക് കൊളുത്തി ദേവിയെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങനെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ എന്തെല്ലാം ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്, ഇതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ധനുമാസം അഥവാ മാർഗഴി മാസം എന്നാൽ ദൈവിക ആരാധനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാസമാണ്. മാത്രമല്ല, ഈ ധനുർ മാസത്തിൽ വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാകുന്നതാണ്. കാരണം ഈ മാർഗഴി മാസം അഥവാ ധനുർമാസത്തിലാണ് ആണ്ടാളമ്മ തനിക്ക് ഭർത്താവായി ശ്രീകൃഷ്ണ ഭഗവാനെ ലഭിക്കുന്നതിന് വേണ്ടി പാവയെ നൊയമ്പെടുത്തത്. അതുപോലെ തന്നെ നമ്മൾ എന്താഗ്രഹിച്ചാണോ ഈ ധനുർമാസത്തിൽ വ്രതമനുഷ്ഠിച്ച് ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുന്നത്, ആ ആഗ്രഹം 100% ഭഗവാൻ നടത്തി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ ധനുമാസത്തിലെ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഇനി പറയുന്ന രീതിയിൽ വിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമെല്ലാം തന്നെ മാറിക്കിട്ടുകയും കൂടാതെ ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും പരിപൂർണമായ അനുഗ്രഹവും നമുക്കുണ്ടാകുന്നതാണ്. ഇനി കടബാധ്യത മൂലം വിഷമിക്കുന്നവർ മാത്രമല്ല, ജോലിയിൽ ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇനി പണയം വെച്ച സ്വർണവും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവർ, കൂടാതെ ഏതൊരു കാര്യം എടുത്താലും അതിലെല്ലാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാവുക പതിവാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനും നാളത്തെ ഈ ഒരു അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവർ അവരുടെ തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ, അതിലൂടെ നല്ല വരുമാനം വർദ്ധിക്കുവാനും നാളെ ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. അതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇനി സ്വന്തമായി ഒരു സെന്റ് ഭൂമിയോ അല്ലെങ്കിൽ ഒരു വീടോ ഇല്ലാതെ വിഷമിക്കുന്നവർ ഒരുപാടാണ്. അങ്ങനെ സ്വന്തമായി ഒരു വീടില്ലാതെ അല്ലെങ്കിൽ സ്വന്തം സ്ഥലമില്ലാതെ വിഷമിക്കുന്നവർ തീർച്ചയായും നാളത്തെ ഈ ഒരു ദിവസം പാഴാക്കരുത്. കാരണം ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഒരു വീടെന്ന സ്വപ്നം അല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം എന്ന ഒരു സ്വപ്നം പൂർത്തിയാകുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കടമായി കൊടുത്ത പണം അല്ലെങ്കിൽ സ്വർണം തിരികെ കിട്ടാതെ വിഷമിക്കുന്നവരും ധാരാളം പേരുണ്ട്. ഇങ്ങനെ കടമായി കൊടുത്ത പണവും സ്വർണവും തിരികെ കിട്ടുവാനും നാളെ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഇനി പറയുന്ന കാര്യം ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് പണം തരാനുള്ള വ്യക്തി, അതായത് ഇതുവരെയും നിങ്ങളെ വിളിക്കുക പോലും ചെയ്യാത്ത ആ ഒരു വ്യക്തി നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് പണം റെഡിയായിട്ടുണ്ട്, അത് തരാമെന്ന് പറയുന്നതാണ്. നാളെ ധനുമാസത്തിലെ അതിശക്തിയാർന്ന ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടതെന്നും പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണെന്നും നോക്കാം. ആദ്യം തന്നെ നാളെ വിളക്ക് കൊളുത്തുമ്പോൾ, അതായത് ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ 5 തിരിയിട്ട് ഭദ്രദീപം തന്നെ കൊളുത്തുക. ഇനി നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുവാൻ സാധിക്കുന്നവരെല്ലാവരും നാളെ നെയ്യൊഴിച്ച് തന്നെ വിളക്ക് കൊളുത്തുക. ഇനി നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുവാൻ സാധിക്കാത്തവർ നല്ലെണ്ണയൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വിളക്കാണ് ഉള്ളതെങ്കിൽ ലക്ഷ്മി വിളക്കും ഇതേ രീതിയിൽ തന്നെ കൊളുത്തുക. വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നാളെ വിളക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ആ വിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ വേണം പൊട്ടുതൊടുവാൻ. അതിനുശേഷം വിളക്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കുക. ഇനി ഈ നെയ്യിൽ 1 രൂപ നാണയം, അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം നല്ലതുപോലെ പൊടിച്ച് ആ പൊടി എണ്ണയിൽ ഇടാവുന്നതാണ്. കൂടാതെ 1 അല്ലെങ്കിൽ 3 ഗ്രാമ്പു കൂടി ചേർക്കുക.
ഈ 3 വസ്തുക്കളും വിളക്കിലൊഴിക്കുന്ന നെയ്യിൽ അല്ലെങ്കിൽ നല്ലെണ്ണയിൽ ചേർത്തതിന് ശേഷം മാത്രമേ തിരിയിട്ട് ദീപം കൊളുത്തുവാൻ പാടുള്ളൂ. ഇനി നിങ്ങളുടെ പക്കൽ പച്ചക്കർപ്പൂരമില്ല എങ്കിൽ അതിനു പകരമായി മൈലാഞ്ചി വിത്തും എണ്ണയിൽ ചേർക്കാവുന്നതാണ്. ഈ രീതിയിൽ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ വീടാകെ നല്ലൊരു ദൈവീക സുഗന്ധം പരക്കുന്നതാണ്. ഈ ഒരു സുഗന്ധമുള്ളിടത്ത് തന്നെ ലക്ഷ്മി ദേവി നമ്മൾ വിളിക്കാതെ തന്നെ അവിടെ ഓടിയെത്തുന്നതാണ്. കാരണം നല്ല വൃത്തിയുള്ളിടത്ത്, നല്ല സുഗന്ധമുള്ളിടത്ത് മാത്രമേ ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുകയുള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി ആ വിളക്കിന് മുൻപിലാണ് ഇനി പറയുന്ന കാര്യം ചെയ്യേണ്ടത്. നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം രാത്രി 8-നും 9-നും ഇടയിലുള്ള ശുക്രഹോരയിലാണ് ഇനി പറയുന്ന ഒരു കാര്യം ചെയ്യേണ്ടത്. കാരണം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും പവർഫുള്ളായ ഒരു സമയമാണ് ശുക്രഹോര എന്നത്. അതുകൊണ്ട് തന്നെ ഈ ശുക്രഹോര വരെ വിളക്ക് കത്തിയിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിശക്തിയാർന്ന ഈ ശുക്രഹോരയിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും ഏതൊരു വഴിപാടിനും പൂർണ്ണ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തിയതിനു ശേഷം ശുക്രഹോരയിൽ നിങ്ങളുടെ വലത് കൈയിൽ 1 രൂപ നാണയം, 5 ഏലക്ക, 5 കഷ്ണം പച്ചക്കർപ്പൂരം ഇത്രയും എടുക്കുക. ഇനി നിങ്ങളുടെ പക്കൽ പച്ചക്കർപ്പൂരമില്ല എങ്കിൽ 5 മൈലാഞ്ചി വിത്തും എടുക്കാവുന്നതാണ്. ഈ 3 വസ്തുക്കളും നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ചതിന് ശേഷം ആ നിലവിളക്കിന് മുൻപിലിരുന്ന് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും പണവും സമ്പത്തും സ്വർണവും സ്വത്തും അങ്ങനെ എല്ലാം തന്നെ ഉണ്ടാകണമെങ്കിൽ അതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം മാറിക്കിട്ടി നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാകുവാൻ, ഐശ്വര്യം ഉണ്ടാകുവാൻ, ജീവിതത്തിൽ സന്തോഷമുണ്ടാകുവാൻ ലക്ഷ്മി ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഇനി പറയുന്ന ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രമാണ് ചൊല്ലേണ്ടത്. ഓം മഹാദേവ്യേ ച വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഈ മന്ത്രം 3 തവണ ചൊല്ലുക. 3 തവണ ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ഈ വസ്തുക്കൾ പച്ച നിറത്തിലുള്ള തുണിയിലോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു കഷ്ണം തുണിയിലോ വെക്കുക. അതിനുശേഷം ഈ തുണി ഒരു കിഴി പോലെ കെട്ടാവുന്നതാണ്. ലക്ഷ്മി ദേവിയെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കിഴി നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അലമാരയിലാണ് പണം വെക്കുന്നതെങ്കിൽ അവിടെ വെക്കാവുന്നതാണ്. ചിലർ ഹാൻഡ് ബാഗിലോ മണി പേഴ്സിലോ ആയിരിക്കാം പണം വെക്കുന്നത്. നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നത് അവിടെ ഈ ഒരു കിഴി വെക്കാവുന്നതാണ്. ഈ കിഴി അടുത്ത വെള്ളിയാഴ്ച വരെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് എത്ര വലിയ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടെങ്കിലും ശരി, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർക്കുവാൻ നിങ്ങൾക്ക് മുൻപിൽ ഒരു വഴി എത്രയും പെട്ടെന്ന് തന്നെ തെളിഞ്ഞു വരുന്നതാണ്. വെറും 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു പരിഹാരമാണിത്. മാത്രമല്ല, ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ കിഴിയടിച്ച് അതിലെ നാണയം നിങ്ങളുടെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. മറ്റു വസ്തുക്കൾ ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതുമാണ്. ഇനി വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ആ എണ്ണയിൽ പച്ചക്കർപ്പൂരം നമ്മൾ പൊടിച്ചാണ് ഓൾറെഡി ചേർത്തത്. നാണയവും ഗ്രാമ്പൂവും എന്താണ് ചെയ്യേണ്ടതെന്നാൽ പിറ്റേ ദിവസം രാവിലെ വിളക്കിലെ നാണയമെടുത്ത് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ കിഴിയിലെ നാണയം ക്ഷേത്രത്തിൽ നിങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ 1 രൂപ നാണയം കൂടി ചേർത്ത് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഗ്രാമ്പുവും ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതുമാണ്. വളരെയധികം ശക്തിയാർന്ന അതിസൂക്ഷ്മമായ ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഭക്തിയോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ ഒരു പരിഹാരം ചെയ്യുക. തീർച്ചയായും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.